Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട അജ്രക്കിൻ്റെ, എൻ സ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതൊരു പുതിയ പ്രിൻ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പൂക്കളൊക്കെ ആയിട്ട് നല്ല കമ്മലിൻ്റെ ഒക്കെയുള്ള പൂക്കൾ പോലെ ചെറിയ പൂക്കൾ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ റെഡ് കളറിൽ സെയിം തന്നെ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് പോക്കറ്റ് ഉണ്ട്, പോക്കറ്റിന് എൻഡിലും സെയിം തന്നെയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. ഇതെല്ലാം പുതിയ പുതിയ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നതും ഇങ്ങനെയാണ്, ചെറിയ പ്രിന്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് പുതിയ പ്രിന്റാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ, റൗണ്ട് റൗണ്ട് ആയിട്ടുള്ളൊരു പ്രിന്റ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റ് ഉണ്ട്, പോക്കറ്റിൻ്റെ എൻഡിലും സെയിം തന്നെ റെഡ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്രിന്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തതും ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, ഒരു ഫ്ലവറും ലീഫൊക്കെ ആയിട്ടുള്ളത്. ഇതെല്ലാം പുതിയ പ്രിൻ്റാണ്, നല്ല നല്ല പ്രിന്റുകളെല്ലാം. ഇനി നമുക്ക് കുറച്ച് മെഹന്തി കളർ കാണാം. മെഹന്തി കളറിലെ ചുരിദാർ കെട്ട്, അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത മെഹന്തി വരുന്നത് ഇങ്ങനെയാണ്. ഇത് ചെസ്റ്റ് പോർഷനിൽ സെയിം തന്നെ കളർ, പക്ഷേ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് തന്നെ എല്ലാം പുതിയ പ്രിൻ്റാണിത്, ചെറിയ ചെറിയ ഡിസൈൻ. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത colour red, red dark blue. ഇല്ല, ചെറിയ ചെറിയ ഡിസൈൻ തന്നെ. ഇപ്പം ഞാൻ ഇട്ടേക്കണതിനേക്കാളും ചെറിയ ഡിസൈനാണത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തതും വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈനാണ്. ഇത് ഓൾറെഡി ബ്ലാക്കിലുണ്ടായിരുന്നു. ഇങ്ങനെയാണ് വരുന്നത് ഫുൾ വ്യൂ. അടുത്ത ഒരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് അജ്രക്ക് നല്ല ഇടാൻ നല്ല സുഖമുള്ള നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വാങ്ങിക്കുന്നവർ പിന്നെയും പിന്നെയും ഇത് വാങ്ങി. അടുത്തത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂ.
ചൂടത്ത് ഒട്ടും ചൂടൊന്നും എടുക്കുകയില്ലാത്ത നല്ല. അടുത്തതും വരുന്നത് റെഡും ഡാർക്ക് ബ്ലൂ. എല്ലാം നല്ല നല്ല പ്രിന്റുകൾ, ഇട്ടാൽ നല്ല ഭംഗിയുള്ള നല്ല നൈറ്റികളാണ്. ഇത് റെഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു റെഡ് അല്ല ഇത്. അടുത്ത design വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇതാണ് ലാസ്റ്റ് design വന്നിരിക്കുന്നത് ഇങ്ങനെ. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. എല്ലാം ത്രീ നയൻറ്റി നയൻ ആണ് പ്രൈസ്. സൈസ് വന്നിരിക്കുന്നത് എക്സൽ ചുരിദാർ കട്ട്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ എക്സൽ നെറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.